Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് എത്രയാ തീയതി?
മുപ്പത്തൊന്ന്.
ആ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാൻ പോകുന്ന ഈ നിമിഷത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ പറഞ്ഞു വിടാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ ന്യൂ ഇയർ നല്ല അടിപൊളിയായിട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പോവാണ്.
അത്രയ്ക്കൊന്നുമില്ല,
കുറച്ച്. ആ അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ ആ ന്യൂ ഇയറിന്റെ സെലിബ്രേഷൻ എങ്ങനെയാണെന്ന് നിങ്ങളെ കൂടി
പടക്കം മേടിക്കാൻ പോയതാ.
സൈക്കോളജിക്കൽ എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
കാണിക്കാനായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് സ്പെഷ്യൽ?
ഉണക്ക കൊഞ്ച്.
അല്ല, ഫുഡിന് മുമ്പുള്ള ചോറ് ചെറിയ ഒരു ടച്ചിങ്സ്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ മോനും ഏതാണ്ടൊക്കെ വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞു.
ഉണ്ടാക്കി കഴിക്കാനാണോ?
ബീഫും പിന്നെ കുബൂസും അങ്ങനെ എന്തൊക്കെ വാങ്ങിച്ചോണ്ട് വരാന്നാ പറഞ്ഞെ.
അതും പ്രതീക്ഷിച്ചിരുന്ന അന്നേരത്തേനും പത്ത് മണിയായപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ചേച്ചി ചെറിയതായിട്ട് ചോറിരിപ്പുണ്ട്, അപ്പോൾ കറി ചെറുതായിട്ട് വെക്കാന്നും പറഞ്ഞ് അവൾ വെക്കുകയാണ്.
വന്നില്ലെങ്കിൽ
ഞാനിവിടെ വാങ്ങി പിടിച്ചിരിക്കുകയാണ്.
ഒരു പണിയില്ല, കഷ്ടപ്പെട്ടു.
ചെലപ്പ് കണ്ടോ? ഇത് എന്നതാ കുട്ടു? ഫ്രിഡ്ജ് തല്ലിപ്പൊളിക്കോ?
പെട്ടെന്ന് വെക്കാന്ന് വിചാരിച്ചപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ കൊഞ്ചാണ് ഗൈസ്. നോക്കൂ, ഇത്രയും വലിയ കൊഞ്ചാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഇതാണ് ഇവള് തന്ന കൊഞ്ച്.
ഒരു ഹിന്ദിക്കാരൻ കൊണ്ടുവന്നു.
വേറെ സ്ഥലത്തൊക്കെ കൊഞ്ചം തന്നെയാണ് പറയുന്നത്.
അല്ല, മഞ്ച്.
അല്ല, ചെമ്മീനെന്ന് പറയത്തില്ല ഉണക്ക കൊഞ്ചിനെ. ഞാൻ ഞങ്ങളുടെ അവിടെ ഉണക്ക കൊഞ്ചെന്ന് പറയും. നിങ്ങളുടെ
ഞങ്ങളവിടെ ഈ സ്ഥലത്ത് നമ്മൾ എന്നടി പറയുന്നേ?
ചെമ്മീൻ, ഉണക്ക ചെമ്മീനല്ലേ?
പൊടി. ആ, ഉണക്കച്ചെമ്മീൻ ശരിയാ.
ഞങ്ങൾ ഉണക്ക കൊഞ്ച്. ഞാൻ ചെമ്മീൻ ഇവിടെ.
അടുത്തതായി കുട്ടുവിന്റെ ഡാൻസ്. ആ പാടാണോ?
കൊച്ചു പാട്ട് പാടുന്നു.
ആ കേറി നിക്കണം.
ആ ആ ആ ആ
പാച്ചുവിന്റെ പാട്ട്. ആ ഒന്നുകൂടി ശരിക്കും കണ്ടില്ല ചിറ്റ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചക്കുളി നാടാണേ. ആവോ ദാവാരോ നലട
അമിത് കസീന ആ ആ അമിത് കസീന ആ.
എന്തടി വന്നു? ആ വന്നു.
എന്നാടാ?
ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോവാ. പടക്കം ഒരു ഗുണ്ട് പൊട്ടി ഞാനിവിടെ കിടുങ്ങി നിൽക്കുകയാണ്.
ഗുണ്ടിനെ പൊട്ടിക്കണ കേട്ടോ.
ചേച്ചി അവിടെ അങ്ങനെ വെക്ക് ചേച്ചി.
വാ, വാ, വാ. എന്നാ, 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 എന്നാ. ബാ, പിടി, എല്ലാരും പിടി, എല്ലാരും പിടി. പിള്ളേരെ എടുക്കടി.
പിള്ളാരെ.
മൂന്ന് പടക്കം വേണമെന്ന് വെച്ചേ.
അവനെ നിക്കടി.
എടാ പാച്ചു, നീ എങ്ങോട്ടാ പോകുന്നത്?
ദേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദേ, ദേ.
അവിടെ പടക്കം പൊട്ടുമ്പോ.
അവിടെ ഒരു സൂത്രം കാണിച്ചു തരാം.
പാച്ചു,
അമ്പോ. ആ, അടിപൊളി, അടിപൊളി, അടിപൊളി. ദാ, ദേ, എടുക്കാക്കി. മാറിക്കോ, മാറിക്കോ, വാച്ചു, മാറിക്കോ, വാച്ചു, മാറിക്കോ. എങ്ങനെയുണ്ട് വാച്ചു? സൂപ്പറാണോ?
ഏ പാച്ചു അങ്ങോട്ട് പോകുന്ന.
കാണിച്ചേ, എവിടെ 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 ഉള്ളി?
എടി പോകാ, ചിന്ന മതി.
ആ, നോക്കി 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 നോക്കിയോ.
എടാ, ഈ സാധനം
ആ, പോട്ടാ പാച്ചോട്ടാ പിടി.
റെഡ് ഇല്ലേ? അച്ഛ, റെഡ് എടുക്കടി.
കുട്ടു കുട്ടു.
ആ ഇനി എല്ലാരും നീങ്ങിക്കാണ്. ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാം.
അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ.
അവിടെ കൊണ്ടുപോടാ. ആ എല്ലാരും നോക്കിയോ, എല്ലാരും നോക്കിയോ.
ആ പാച്ചു മാറ്.
മാറി, മാറി, മാറ്റി നിക്ക്. തിരിയുന്നോ, തിരിയുന്നോ. എന്നാ തിരി, എന്നാ തിരി. എന്റെ കൈയും കാലെല്ലാം പൊള്ളി. കവറെന്തിയേ?
Happy new year. അയ്യോ, മുന്നോട്ട് മറിഞ്ഞു വീണ്.
വല്ലവന്റെ മൂട്ടി കൊണ്ടിട്ട് കത്തിക്കും.
അയ്യോ
അയ്യോ,
അമ്പോ. നോക്കിയോ, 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 നോക്കിയോ. നോക്കിയോ, നോക്കിയോ, നോക്കിയോ.
ആ വേണി നോക്ക്, വേണി നോക്ക്.
നോക്കിയോ.
ഏ, എന്തത്? മാറ് പാച്ചു.
ആ അതെ, ആ ഊട്ടയുടെ അവിടെ പോയി നിന്നു. അവിടെ.
ആ നോക്കിയോ, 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 നോക്കിയോ.
അവരുടെ വീട്ടിൽ പോയി. ഹലോ, ശ്ശേ, കേക്കാൻ പറ്റുന്നു. ആഹാ. ആ.
ബാ, ചോപ്പ് ചോപ്പ് ചോപ്പിൽ കളിയാണ്. ചോപ്പ് അച്ഛനുണ്ട്. വാ
എന്നാ കുട്ടുമാ കുട്ടുമ്മ എന്നാടി?
എടി ഇങ്ങോട്ട് മാറി നിൽക്ക്, അങ്ങനെ കാണാം.
ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് വരത്തില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
അത് കത്തിപ്പോയ പോരെ, അത് കത്തണ്ട.
അങ്ങോട്ട് നിന്നോളാം.
അവൻ വീഡിയോ കണ്ടിട്ട് ഓടുന്ന.
അങ്ങനെ അവസാനത്തെ പടക്കം കൂടെ പൊട്ടിച്ച്.
ഫോട്ടോ എടുക്കടാ. ആ, ഞാൻ വിളിക്കാം. ഹാപ്പി. അമ്മ ഉറങ്ങിയോ?
കത്തിച്ചേടാ.
ഹലോ.
തീ
ആ ശരി.
ആ.
കൈ പൊള്ളി. വലിയ പോസ് ചെയ്ത് നിന്ന പണ്ടാരോടക്കാരോട്.
ഞാൻ പെട്ടു.
എന്തായാലും രാത്രിയല്ലേ.
അമ്മേനെ വിളിക്കട്ടെ. നിങ്ങൾ വിളിക്കുന്നുണ്ടോ എല്ലാരും?
ബാ, അമ്മേനെ വിളിക്ക.